ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ മുരിങ്ങയില വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണ് തയ്യാറാക്കുന്നത്. ചോറിൻ്റെയൊക്കെ കൂടെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള പരിപ്പും മുരിങ്ങയും വെച്ചിട്ടുള്ളൊരു തോരൻ റെസിപ്പിയാണ്. ഇതെങ്ങനെ ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ തോരന് വേണ്ടിയിട്ടുള്ള തേങ്ങയൊന്ന് ചതച്ചെടുക്കാം. അതിനായിട്ട് അരമുറി തേങ്ങയാണ് നമ്മൾ ചിരകി എടുത്തിട്ടുള്ളത്. അതിലേക്ക് എരിവിന് നമ്മൾ ചീരാപ്പറങ്കി മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ രണ്ടോ മൂന്നോ അല്ലി ചെറിയ ഉള്ളി കൂടി ഇതിലേക്ക് ചേർത്ത് ഇതൊന്ന് ചതച്ചെടുക്കാം. മുരിങ്ങയിലത് നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി തോരന് ആവശ്യമായിട്ടുള്ള പരിപ്പൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഇത് നമ്മൾ മുരിങ്ങയിലേക്ക് അനുസരിച്ചുള്ള പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കഴുകിയിട്ട് പകുതിയൊന്ന് വേവിച്ചെടുക്കാം. പരിപ്പ് പകുതി വേവ് മാത്രം ആവുന്ന സമയത്താണ് നമ്മൾ ഇതിലേക്ക് മുരിങ്ങ ചേർത്ത് കൊടുക്കുന്നത്. ഇത് വേവ് കുറഞ്ഞ പരിപ്പായതുകൊണ്ട് തിളച്ചു വരുന്ന ആ സമയത്ത് തന്നെ പകുതി കുക്കായിട്ടുണ്ടാവും. ഇനി നമുക്ക് ഇതിലേക്ക് മുരിങ്ങയില ചേർത്ത് കൊടുക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനലിൽ ഒരുപാട് ഈസി ആയിട്ടുള്ള റെസിപ്പീസൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഒപ്പം ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നേ. ഇനി നമ്മൾ തോരനിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരൻ റെസിപ്പിയാണിത്. മുരിങ്ങയില പരിപ്പ് ചേർത്തൊന്ന് തോരൻ ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാനായിട്ട് വളരെ ഈസി ആയിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു തോരൻ റെസിപ്പിയാണിത്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം നമ്മളിതിലേക്ക് രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഏകദേശം ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് തന്നെ ഇത് കുക്കായി കിട്ടും. അപ്പോൾ ഇത് നമ്മുടെ മുരിങ്ങയിലയും പരിപ്പും വെള്ളമൊക്കെ വറ്റി പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മൾ ചതച്ചെടുത്തത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് ഏകദേശം ഒന്ന് ഡ്രൈ ആയി വരുന്ന ആ ഒരു പരുവം എത്തുന്നവരെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ തേങ്ങ ചതച്ചതെല്ലാം നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമുക്കിത് ഇറക്കി വെക്കാം. ഇനി തോരൻ കുറച്ച് ഡ്രൈ ആയിട്ട് വേണമെന്നുള്ളവർക്ക് ഇത് കുറച്ച് അധിക സമയം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. കുറച്ച് ഡ്രൈ ആയിട്ട് കഴിക്കാൻ ഇഷ്ടപ്പെടാത്തവരാണെങ്കിൽ തേങ്ങ ചേർത്ത് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുത്താലും മതി. നമ്മൾ നന്നായിട്ട് ഡ്രൈ ആക്കി എടുക്കുകയാണെങ്കിൽ നമ്മുടെ തോരൻ കുറച്ച് അധികം സമയം തന്നെ കേടുവരാതിരിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചോറിൻ്റെയൊക്കെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള തോരൻ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം ഫീഡ്ബാക്ക് അറിയിക്കുക. ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു നല്ല റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. Thanks for watching.